ഹായ് കൂട്ടുകാരെ, എനിക്ക് ന്യൂ ഇയർ ആയിട്ട് കുറച്ച് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരും എൻ്റെ ഹസ്ബൻഡും ഒക്കെ കൂടി എനിക്ക് വാങ്ങി തന്നെ. ഇത് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വാങ്ങി തന്ന ഗിഫ്റ്റാണ് ന്യൂ ഇയറിന്. എങ്ങനെ രസമുണ്ടോ? കൊള്ളാമോ? ഇതൊന്നേ. ഇത് മറ്റൊരു ഗിഫ്റ്റാണ്, ഒരു ടീഷർട്ടാണിത്. ഇത് വേറൊരു ടീഷർട്ട്. ഇത് FBയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് തന്നെ. കൊള്ളാമോ? പിന്നെ ഇതും എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നതാണ് ന്യൂ ഇയർ ആയിട്ട് തന്നെ. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല എനിക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടുമെന്നും പിന്നെ ഇങ്ങനെ ആളുകൾ അയച്ചു തരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാലും എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ വർഷവും എനിക്ക് കിട്ടാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം ഏറ്റവും കൂടുതലാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അതും കൂടുതൽ ഡ്രസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഉണ്ടോ? പിന്നെ ഒരു ബാഗാണ്, ഇതും ഇന്നലെ കിട്ടിയതാണ്. നല്ലൊരു വാനിറ്റി ബാഗ്. പിന്നെ അതുപോലെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലുള്ള കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിരുന്നു. ന്യൂ ഇയർ ഫ്രണ്ടും ക്രിസ്മസ് ഫ്രണ്ടും കൂടിയാണ്. അതിൽ എനിക്ക് സുജിത്ത് ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എനിക്ക് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അത് അയച്ചു തന്നത് അശ്വതി എന്ന് പറഞ്ഞൊരു അനിയത്തി കുട്ടിയാണ്. അവരുടെ വകയാണിത്. ഇത് ബ്ലൗസ് പീസ്, സാരി ആട്ടോ വന്നത്. ഇതാണ് സാരി. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതാണ് സാരി, സാരിയും ബ്ലൗസ് പീസും. പിന്നെ ഒരു ടീഷർട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഇട്ടു, അത് ഞാൻ അലക്കിയിട്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ്. അത് എൻ്റെ പിന്നെ യൂട്യൂബ് ഫ്രണ്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പേര് ഞാൻ പറയുന്നില്ല. യൂട്യൂബ് ഫ്രണ്ടാണ് ഫസ്റ്റ് എനിക്ക് തന്നത്. പിന്നെ കേക്ക് വാങ്ങാനുള്ള ക്യാഷും അയച്ചു തന്നിരുന്നു. അങ്ങനെ ഒരു കേക്കും കിട്ടി. പിന്നെ കേക്ക് എനിക്ക് 3 ഫ്രണ്ടുകൾ അയച്ചു തന്നിരുന്നു.
രണ്ട് കേക്കായിട്ടും അയച്ചു തന്നു, പിന്നെ ഒരാൾ ക്യാഷായിട്ടും തന്നു, കേക്കിനുള്ള ക്യാഷ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ന്യൂ ഇയർ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്നോ. 5 ഗിഫ്റ്റ് മൊത്തം കിട്ടിയിട്ടുണ്ട്. 1, 2, 3, 4, 5, 6 ഗിഫ്റ്റ്. 6 ഗിഫ്റ്റും അതിൻ്റെ കൂടെ 3 കേക്കും. അപ്പോൾ ഞാൻ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. ഇനി അടുത്ത വർഷം 2024 ഏതായാലും പോകണം. 2024 എനിക്ക് നല്ലൊരു വർഷമായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒത്തിരി പേരെ എന്നെ സഹായിച്ചൊരു വർഷമായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒത്തിരി ഒത്തിരി സന്തോഷത്തിൻ്റെ ഒരു വർഷമായിരുന്നു 2024. ഇനി പിറക്കാൻ പോകുന്ന 2025 എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഏത് പ്രതിസന്ധികളെയും ഞാൻ നേരിട്ട് മുന്നോട്ട് പോകും. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ എനിക്ക് ഒത്തിരി ഒത്തിരി നല്ല കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ advance happy new year. Okay, അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതിനും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, ഫേസ്ബുക്കിലായാലും പിന്നെ യൂട്യൂബിലായാലും. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്ന എല്ലാവർക്കും ഒത്തിരി thanks പറയുന്നു. അതോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ. ഇനിയും അവർക്ക് ഒരുപാട് പേർക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാനും കഴിയട്ടെ എന്ന് മാത്രമാണ് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. അവരുടെ കുടുംബത്തിന് എന്നും നല്ലത് മാത്രം വരട്ടെ, അത് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥനയിൽ. എനിക്ക് എപ്പോഴും ഗിഫ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ബൈ ബൈ.